സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
എടവണ്ണ കോട്ടോല വയലൂളി പാലം നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കം. നാട്ടുകാരുടെ ഏറെക്കാലത്തെ ആവശ്യത്തിനാണ് ഇതോടെ പരിഹാരമാകുന്നത്. പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം നിർവഹിച്ചു.
ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമാണ് സഫലീകരിക്കാൻ പോകുന്നത്. ഇന്ന് പ്രവൃത്തി തുടക്കം കുറിക്കുകയാണ്. പ്രവർത്തനം തുടക്കം കുറിച്ച് മെയ് മാസം തന്നെ ഈ പാലം നാട്ടുകാർക്ക് തുറന്നു കൊടുക്കും. മെയ് മാസം 27-ാം തീയതി പാലം തുറന്നു കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇവിടുത്തെ വർക്ക് എടുക്കുന്ന ആളുകളോട് ഞങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 27-ാം തീയതി റോഡ് പാലം ഉദ്ഘാടനത്തിന് ഞങ്ങൾ തന്നെ വരും. വളരെ ഭംഗിയായി, വളരെ നാട്ടുകാരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു പാലം ഉണ്ടാക്കുക എന്നാണ് അതിന് തീരുമാനമെടുത്തത്. അതിന് മുന്നിൽ നിന്ന ഇവിടുത്തെ പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റയാനത്ത് കുറുമാടൻ, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സുൽഫി, ജൗഹർ എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കണം.
ജില്ലാ പഞ്ചായത്ത് 80 ലക്ഷം രൂപയാണ് പാലം നിർമ്മാണത്തിനായി അനുവദിച്ചിട്ടുള്ളത്. പാലം വരുന്നതോടെ നൂറുകണക്കിന് വീടുകൾക്ക് ആശ്വാസമാകും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഹനത്ത് കുറുമാടന്റെയും വാർഡ് മെമ്പർമാരായ ഇ സുൽഫിയുടെയും പഞ്ചായത്ത് മെമ്പർ എ പി ജൌഹറിന്റെയും നിരന്തര പരിശ്രമത്തിന്റെ ഫലമായാണ് പാലം നിർമ്മാണത്തിനായി ജില്ലാ പഞ്ചായത്ത് 80 ലക്ഷം രൂപ അനുവദിച്ചത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ റയാനത്ത് കുറുമാടൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഹനത്ത് കുറുമാടന്റെയും വാർഡ് മെമ്പർമാരായ ഇ സുൽഫിയുടെയും പഞ്ചായത്ത് മെമ്പർ എ പി ജൌഹറിന്റെയും നിരന്തര പരിശ്രമത്തിന്റെ ഫലമായാണ് പാലം നിർമ്മാണത്തിനായി ജില്ലാ പഞ്ചായത്ത് 80 ലക്ഷം രൂപ അനുവദിച്ചത്. News bureau, Edavanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.